ഖത്തറിലെ വ്യാപാര നിക്ഷേപ മേഖലയ്ക്ക് പുതിയ ഉണർവ് പകർന്ന് രണ്ട് ദിവസത്തെ ഖത്തർ സാമ്പത്തിക ഫോറം സമാപിച്ചു. രാജ്യത്തേക്ക് വിദേശ നിക്ഷേപം ആകർഷിക്കാനുള്ള ഏജൻസിയായ ഇൻവെസ്റ്റ് ഖത്തർ നൂറ് കോടി ഡോളറിന്റെ പ്രോത്സാഹന പദ്ധതി പ്രഖ്യാപിച്ചു. വിദേശ നിക്ഷേപകർക്ക് നാൽപ്പത് ശതമാനം വരെ സഹായം ലഭിക്കുന്നതാണ് ഈ പദ്ധതി.
കൂടുതൽ വിദേശ കമ്പനികളെ രാജ്യത്തേക്ക് ആകർഷിച്ച് നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമാക്കിയാണ് ഖത്തർ സാമ്പത്തിക ഫോറത്തിൽ ഇൻവെസ്റ്റ് ഖത്തർ നിർണായക പ്രഖ്യാപനം നടത്തിയത്. പുതിയ പ്രോത്സാഹന പദ്ധതി അനുസരിച്ച് നിക്ഷേപകർക്ക് പ്രാദേശികമായ ചിലവുകളുടെ നാൽപ്പത് ശതമാനം വരെ സഹായം ലഭിക്കും. ബിസിനസ് സജ്ജീകരണ ചെലവുകൾ, നിർമ്മാണം, ഓഫീസ് പാട്ടക്കരാർ, ഉപകരണങ്ങൾ, തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ചെലവുകൾ എന്നിവയ്ക്ക് ആവശ്യമായ സാമ്പത്തിക സഹായങ്ങൾ അഞ്ചു വർഷത്തേക്ക് ഉറപ്പ് നൽകുന്നതാണ് പദ്ധതിയെന്ന് ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രി Sheikh Faisal bin Thani Faisal Al Thani പറഞ്ഞു. ദേശീയ വികസന പദ്ധതിയുടെ ഭാഗമായി കണക്കാക്കിയ അത്യാധുനിക വ്യവസായങ്ങൾ, ലോജിസ്റ്റിക്സ്, I T, digital സേവനം, ധനകാര്യം എന്നീ മേഖലകളെയാണ് ഈ പ്രോത്സാഹന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഖത്തർ എനർജിയുടെ അമേരിക്കൻ പ്രൊജക്ടിൽ നിന്ന് ഈ വർഷം ഉൽപ്പാദനം തുടങ്ങുമെന്ന് ഊർജ സഹമന്ത്രി സാദ് ഷെരീദ അൽ ഖാബി സാമ്പത്തിക ഫോറത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി മുപ്പതോടെ ഖത്തർ എനർജിയുടെ എൽ എൻ ജി ഉൽപ്പാദനം നൂറ്റി അറുപത് മില്യൺ ടണ്ണിലെത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഖത്തർ എക്കണോമിക് ഫോറത്തിൽ സംസാരിക്കുന്നതിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അമേരിക്കയിലെ ടെക്സാസിലെ Golden Pass L N G പ്രൊജക്ടിൽ ഖത്തർ എനർജിക്ക് എഴുപത് ശതമാനം ഓഹരിയാണുള്ളത്. പ്രതിവർഷം പതിനെട്ട് മില്യൺ ടണ്ണാണ് ഉൽപ്പാദനശേഷി. ഇവിടെ നിന്നും വർഷാവസാനത്തോടെ ഉൽപ്പാദനം തുടങ്ങുമെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത വർഷം പകുതിയോടെ നോർത്ത് ഫീൽഡ് ഈസ്റ്റിൽ നിന്നും ഉൽപ്പാദനം തുടങ്ങും. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ നോർത്ത് ഫീൽഡ് സൗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും മന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി മുപ്പതോടെ നൂറ്റി അറുപത് മില്യൺ ടൺ ഉൽപ്പാദനമാണ് ലക്ഷ്യമാക്കുന്നത്. ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങളുമായി കൂടുതൽ ഊർജ്ജ കരാറുകൾക്ക് ചർച്ച നടന്നുവരികയാണ്. ഖത്തറിൽ നിന്നുള്ള ദ്രവീകൃത പ്രകൃതിവാതകത്തിന് പുറമെ മുപ്പത് മുതൽ നാൽപ്പത് million ton L N G കൂടി കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ് കമ്പനിയെന്നും സാദ് ഷെരീദ അൽ ഖാബി വ്യക്തമാക്കി. Anwar Paleri, twenty four, Doha.